रीनलर <laughs> കൊണ്ട് പോരാട്ടത്തിലേക്ക് ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിൽയോട് ഏറ്റുമുട്ടാം ഇതിൽ നിന്ന് ഏതേഴ് കായിക താരങ്ങൾ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിയൊരു പോരാട്ടം മലപ്പുറത്തിന്റെ ആകാശ വേദിക്കും ആരവങ്ങളെ സാക്ഷി നിർത്തി പത്ത് നിരയിൽ കെട്ടിക്കൊട്ടിയ പടുകൂറ്റൻ ഗ്യാലറിയിൽ കടലിരമ്പമായി തന്നെ ആർ തലയ്ക്കുന്ന ആരവങ്ങൾക്ക് നടുവിലൂടെയുള്ള പോരാട്ടത്തിൽ പെരുമ പേറുന്ന പെരുമാക്കന്മാർ വിളിച്ചു ചേർത്തൊരു മത്സരം മത്സര വൈര്യം കനൽ കാടുകളിൽ തന്നെ ചവിട്ടി വേദിച്ച് കമ്പവലിയുടെ കളിക്കളത്തിലെ കരുതരായ കപ്പിത്താൻ പോരാട്ടത്തിലേക്ക് എടുക്കുമ്പോൾ പത്ത് തൊടുക്കുമ്പോൾ നൂറ് പതിനായിരം ശൈലിയിൽ തന്നെ എതിർവോട്ടയിലേക്ക് ഏഴാണ് പതിനാല് പടക്കുറിപ്പോ ഇരുപത്തിയെട്ട് കൈകാൽ കരുത്തിന്റെ പോരാട്ടം ഇത് നാനൂറ്റി അൻപത്തി ഏഴ് കിലോയിൽ കെട്ടിക്കൂട്ടിയോ കളിക്കൂടാടത്തിന്റെ നടിത്തളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പടനായകമായിട്ടുള്ള തേരോട്ടങ്ങൾ കൊണ്ട് തിരകിളക്കം സമ്മാനിക്കുന്ന ഒരു പടക്കളത്തിലേക്ക് പനങ്ങാടിന്റെ മണ്ണിന് ോകളെപ്പിക്കുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലാണ് നടന്ന് കയറിപ്പോകന്മാരായ പതിനാല് പലയാളി കൂട്ടങ്ങളുടെ പോരാട്ടം കയ്യടിച്ച് ோடு இடிமின்ி மாற்றி பாலில் அவசான பத்தடிய தீரத்தேஷி கூட்டங்கள் மறுபுறத்தை ും സന്തോഷം ഹർഷാദും കൂട്ടരും ആവേശം കൊണ്ട് പറയുന്ന തീരത്തേക്ക് ആടിപളയൻ പടക്കപ്പലുകളായി തന്നെ ഈ പഴക്കളത്തിലേക്ക് പണങ്ങാടിന്റെ പടക്കളത്തിൽ ഇതിഹാസം രചിക്കാൻ കടന്ന തീരന്ന് വീരചക്രവർത്തിമാരുടെ പോരാട്ടം കയ്യടിച്ച് തീരത്തെ പോരാട്ടം കളിക്കൂണ്ടായികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബുലത്തിൽ വീണ്ടും ഇമ്പമാർന്ന പോരാട്ടങ്ങൾ കൊണ്ട് കൊമ്പുക പതിനാല് പൊല കൊമ്പന്മാർ തമ്മിലുള്ള പടക്കളം തേച്ചു മെതുക്കി എടുക്കുന്നവർ എതിരാളികളുടെ കഴിവും കഴിവ് കാണുന്നവർ കൃത്യമായി வார்த்தரைக்காதரங்களை சாட்சியப்படுத்திக் கொண்டு விட்டு கொடுக்க மனசில் அடற்களத்தில் ஆடி துமர்ந்த பந்தய பூமிட்டம் நடத்தி பதச்சட்டை இணங்கி படக்களச்சு கையடிச்சு மண்டல் குறிப்பில் உள்ள மனசில் குறிப்பில் உள்ள தொகுதியில்லாத போராடி தேடி எடுக்க